നമ്മുടെ ദേവനാരായണൻ തീപ്പന്തത്തിന്റെ പുറകിൽ ഇങ്ങനെ കടന്നു വരികയാണ്, കണ്ടില്ലേ ദേവനാരായണൻ. ഇത് നമ്മുടെ ശാസ്താവ് ദേവിയെ കാണാൻ വരുന്നൊരു ചടങ്ങാണ്. നമ്മൾ കഴിഞ്ഞ വർഷം ഇവിടുത്തെ ഉത്സവത്തിന് ഈ ഒരു ചടങ്ങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ശാസ്താവ് ദേവിയെ കാണാൻ വരുന്ന ചടങ്ങാണ് ഇത്. ഇനിയിപ്പോ ഊരു ചുറ്റ് ഘോഷയാത്രയുടെ പുറകിൽ ഇങ്ങനെ പോകും. ഇതൊരു വെറൈറ്റി സാധനമായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ഉരുളൻകിഴങ്ങ് ഇങ്ങനെ പുഴുങ്ങി കമ്പിൽ ഇങ്ങനെ കുത്തി വെച്ചിരിക്കും, കണ്ടില്ലേ? ഇതുപോലെ ഇങ്ങനെ ഒരുപാടുണ്ട്, കണ്ടില്ലേ? ഇത് കണക്ക് വെച്ചിരിക്കും. ആവശ്യക്കാർ വരുമ്പം എടുത്ത് കൊടുക്കും. മസാലയൊക്കെ പുരട്ടിയാണ് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് കൂടാതെ നമ്മുടെ ഉള്ളി വെച്ചിട്ടുള്ള ചട്നി ഉണ്ടല്ലോ, ഉള്ളി ചട്നി, അതും കൂടി മസാല പുരട്ടിയ ഈ ഉരുളൻകിഴങ്ങിൻ്റെ പുറത്ത് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കും. തേച്ച് പിടിപ്പിച്ചിട്ടാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരാളിങ്ങനെ വാങ്ങാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പം ആ ഇതിൽ നമുക്ക് ഏതാണ്ട് ഉള്ളി ചട്നി പുരട്ടുന്നുണ്ട്, അതിങ്ങനെ പുരട്ടി കൊടുക്കും. ഇതിപ്പം നമ്മുടെ കഴിഞ്ഞ വർഷം ഉത്സവത്തിനൊന്നും ഈ ഒരു സംഭവം ഇങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത് ഞാൻ, നമ്മുടെ ചിറക്കര ദേവീ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ. നമ്മുടെ ആനദാ ഇവിടെ എത്തി കേട്ടോ. നമ്മുടെ ദേവനാരായണന് പഴം കൊടുക്കുന്നുണ്ട്. ആ പൂജയ്ക്ക് വെച്ച പഴം നമ്മുടെ ദേവനാരായണന് കൊടുക്കും. ഹായ്, നമസ്കാരം. നമ്മളിപ്പോ നിൽക്കുന്നത് ചിറക്കര ദേവി ക്ഷേത്രത്തിലാണ്. ഇവിടെ ഇന്ന് ഉത്സവമാണ്. ഉത്സവത്തിന്റെ തലേ ദിവസം. അപ്പൊ എഴുന്നള്ളത്തൊക്കെ ഇന്നാണ്. നമുക്ക് ഇവിടുത്തെ എഴുന്നള്ളത്തും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ. നല്ല കിടിലവും അടിപൊളി ഉത്സവമാണ്. കൊല്ലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ ചിറക്കര ദേവി ക്ഷേത്രത്തിലെ ഉത്സവം. നമുക്ക് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. വാ. ഇവിടെ നമ്മള് എത്തിയപ്പം ദാ കുറച്ച് ലേറ്റായെങ്കിലും ദാ എഴുന്നള്ളത്ത് ഇറങ്ങാൻ പോകുന്നുള്ളൂ.
പുറപ്പെടുകയാണ്.
ആ കറക്റ്റ് ടൈമിലാണ് എത്തിയത്. ഇവര് ഈ തീപ്പന്തമൊക്കെ കൊളുത്തി ഇവരിങ്ങനെ വരുന്നുണ്ടില്ല. അതിന്റെ പുറകിലായിട്ട് നമ്മുടെ ദേവനാരായണൻ വരുന്നുണ്ട്. ദേവനാരായണനെയും കൊണ്ട് എഴുന്നള്ളത്തിന് ഇറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പം ഈ കെട്ടുകാഴ്ചകളൊക്കെ ഉണ്ട്. അതൊക്കെ കുറച്ച് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ കറങ്ങി വരും ഇനി രാത്രി ഒരു പത്ത് പന്ത്രണ്ട് മണിയാവുമ്പോഴത്തേക്ക്.
ദേവീ സന്നിധിയിൽ നിന്ന് ആറാട്ട് പുറപ്പെടുകയാണ്.
അതുവരെ ഇവിടെ ഒരു നാടകമൊക്കെ ഉണ്ട്, കണ്ടില്ലേ? നമ്മുടെ ദേവനാരായണൻ ദേവിയെ വണങ്ങി ഒരു റൗണ്ടൊക്കെ അടിച്ച് അമ്പലത്തിന് ചുറ്റും ഒരു റൗണ്ട് അടിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അടിപൊളിയല്ലേ കാണാൻ? ദേവനാരായണനെയും കൊണ്ട് നമ്മുടെ ഇവിടുത്തെ എഴുന്നള്ളത്തിന് പുറപ്പെടുവാണ്. അവിടെ അയ്യപ്പൻ ദേവിയെ കാണുന്ന ചടങ്ങാണ്. നമ്മുടെ ശാസ്താവ് ശാസ്താവ് ദേവിയെ കണ്ട് വണങ്ങി എഴുന്നള്ളത്തിന് പുറപ്പെടാൻ പോവുകയാണ്. രണ്ടുപേരും കുടയും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഇതൊക്കെ ഒരു ആചാരമാണ്. ഇതിന്റെ പിന്നിലൊക്കെ ഒരു കഥകളൊക്കെ ഉണ്ട് കേട്ടോ. നാളെയാണ് യഥാർത്ഥത്തിൽ ഉത്സവം. ഇന്ന് തലേ ദിവസമാണ് എഴുന്നള്ളത്തൊക്കെ ഇന്നാണ്.
അർപ്പിച്ചുകൊണ്ട് ദേശം പാടുന്ന ദേവിയെ ചെറുവള്ളിപ്പടയിലെ ബാലശാസ്ത ആറാട്ടിനോടൊപ്പം ശാസ്താവും തിരിച്ചെഴുന്നള്ളുകയാണ്.
ആൾക്കാരൊക്കെ കണ്ടില്ലേ, ഒരുപാട് പേരുണ്ട്. ഇവിടെ മാത്രമല്ല, പോകുന്ന വഴിക്കെല്ലാം നല്ല തിരക്കാണ്. രാത്രിയും നല്ല തിരക്കായിരിക്കും. നാളെ ഇതിനേക്കാളും തിരക്കാണ്.
വർഷത്തിലൊരിക്കലെത്തുന്ന കുംഭഭരണി ദേവീ സമുദ്രത്തിൽ പടുക്ക
കണ്ടോ, ചെണ്ടക്കൊട്ടും മേളമൊക്കെ ആയിട്ട് ആകെ അടിപൊളിയാണ്. ഇത് പണ്ട് തൊട്ടേ ഉള്ളതാണ് കേട്ടോ.
നമ്മുടെ നാടൻ ഉത്സവ കാഴ്ചകളാണ് ഇത്. ഇനി ഈ വയലിന്റെ കരയിൽ കൂടി ഒരു വഴിയുണ്ട്, അതുവഴി അതങ്ങനെ അങ്ങ് പോകും. അങ്ങനെ പോയി മുകളിലോട്ട് പോയി കറങ്ങി പിന്നെയും ഈ ക്ഷേത്രത്തിന്റെ വഴിയിൽ എത്തിച്ചേരും. കണ്ടില്ലേ? പിന്നെ പോകുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. അത് രണ്ട് സൈഡിലും വീടൊക്കെ ഉണ്ട്. പിന്നെ അങ്ങോട്ട് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ വയലാണ് ഇടത് സൈഡിൽ. തീപന്തമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും. സൂപ്പറല്ലേ? ഇത് ഞാൻ ഇങ്ങ് കുറച്ചിങ്ങ് ഫ്രണ്ടിൽ വന്നപ്പം നമ്മൾ ഇവിടെ ഈ എഴുന്നള്ളത്തെത്തിയപ്പം എന്തോ അവിടെ കണ്ട ആ വയലിന്റെ അവിടെ കുറേ ചൂട്ട് കൂട്ടിയിട്ട് കത്തിക്കുന്നു. സംഭവം ഈ എഴുന്നള്ളത്തിന്റെ ഒരു ഭാഗമാണ്. ഇങ്ങനെ ഓരോ വീടുകളിലും ഇങ്ങനെ സംഭവം വെച്ചിരുക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആന അങ്ങ് നിൽക്കുന്നേ ഉള്ളൂ, ഇപ്പൊ ഇവിടെ എത്തും. സംഭവം ഇതിപ്പോ ഈ നമ്മുടെ ചിറക്കര ക്ഷേത്രത്തിന്റെ സൈഡിൽ കൂടിയുള്ള വയലിന്റെ കരയിൽ കൂടിയുള്ള റോട്ടിൽ കൂടിയാണ് ഇങ്ങനെ പോകുന്നത് എഴുന്നള്ളത്ത്. ഈ വയലിന്റെ കരയെ കൂടി ഇതിങ്ങനെ വരുന്നതാണ് നല്ല രസമാണ് കേട്ടോ. ഓ, അത് നല്ലപോലെ കത്തി കേട്ടോ. അവിടെ ഇവിടെയെല്ലാം കൂട്ടിയിട്ട് കത്തിക്കുന്നുണ്ട്. സംഭവം വേറൊന്നുമല്ല, നമ്മുടെ ഈ ഉത്സവത്തിന്റെ ഭാഗമാണ് കേട്ടോ ഇതൊക്കെ ഈ തീ കത്തിക്കുന്നത്. ഇവിടെ എത്തി നമ്മുടെ ആനദാ ഇവിടെ എത്തി കേട്ടോ. അവിടെ വെച്ചൊരുക്കൊക്കെ വെച്ചിരിക്കുന്ന ആ ഭാഗത്തുനിന്ന് അവരാ ചന്ദനത്തിരി അതൊക്കെ കത്തിച്ച് കർപ്പൂരവും കത്തിച്ചിട്ടാ വരുന്നത്. ആന ഉണ്ടോ? ആന ഏതാന? ഇത് നമ്മുടെ ചിറക്കര ദേവനാരായണനാണ് ആന. ആനയുടെ പേര് ദേവനാരായണൻ. നമ്മള് കഴിഞ്ഞ വർഷം ഇവിടെ ഉത്സവത്തിന് വന്നപ്പോഴും ഇതേ ആന തന്നെയായിരുന്നു ദേവനാരായണൻ, ചിറക്കര ദേവനാരായണൻ. നിൽക്കുന്നുണ്ടോ? ഇവിടെ ഈ ഒരു ചടങ്ങും കാര്യങ്ങളും ഒക്കെ തീരാറായി. അവിടുന്ന് ആ പഴം എടുത്ത് ആനയ്ക്ക് കൊടുക്കും. നമ്മുടെ ദേവനാരായണന് പഴം കൊടുക്കുന്നുണ്ട്. ആ പൂജയ്ക്ക് വെച്ച പഴം നമ്മളെ ദേവനാരായണന് കൊടുക്കും. ഇവര് പോകുന്നു. ഈ വയലിന്റെ കരയെ കൂടിയാണ്. അടിപൊളിയാണ് കേട്ടോ ഈ കാഴ്ച. ആനയ്ക്ക് കൊടുക്കാനാണ് ആ കരിമ്പിന്റെ ഇല കൊണ്ട് പോകുന്നത്.
എഴുന്നള്ളത്തിന്റെ പിറകെ ഇത്രയും പേരുണ്ട് കേട്ടോ. സംഭവം ഇവര് കുറച്ച് പേര് എഴുന്നള്ളത്തിന്റെ കൂടെ പോകുന്നവരും അല്ലാത്തവര് ഇതുവഴി വീട്ടിൽ പോകുന്നവരുമാണ് കേട്ടോ. അല്ലാതെ എല്ലാവരും എഴുന്നള്ളത്തിന് കൂടെ പോകുന്നവരല്ല. എഴുന്നള്ളത്ത് അങ്ങ് പോയി ഇനി ഇത് കറങ്ങി അമ്പലത്തിൽ വരും. ഇനി നമുക്ക് അമ്പലത്തിലെ കാഴ്ച ഒന്ന് കാണാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കറക്റ്റ് ചിറക്കര ജംഗ്ഷൻ. അവിടെ തന്നെയാണ് നമ്മുടെ ചിറക്കര ദേവീക്ഷേത്രം. അപ്പൊ ഈ ആർച്ചിന്റെ അകത്തൂടെ പോയ ചന്തയാണ് കേട്ടോ, ഉത്സവ ചന്ത. അപ്പോൾ അവിടെ ഒരുപാട് സംഭവം നമുക്ക് ആൾ വാങ്ങാനൊക്കെ ആയിട്ട് ആൾക്കാർ വരാറുണ്ട്. അപ്പൊ ഈ വയലിന്റെ കരയെന്നുള്ള വ്യൂ ആണ് നമ്മുടെ ക്ഷേത്രത്തിന്റെ. നല്ല ലുക്കല്ലേ, ആ ലൈറ്റും കൂടിയൊക്കെ ആയപ്പോൾ അടിപൊളി. നല്ല തിരക്കുണ്ട് കേട്ടോ. ഈ തിരക്കിന്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോഴും ഇവിടുത്തെ ഉത്സവ ചന്ത ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവര് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ചന്തയാണ്. അപ്പൊ ഇതിന്റെ അകത്തൊക്കെ ഒരുപാട് വട്ടി, മുള അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇവിടെ കുലുക്കി സർബത്തുണ്ട് കേട്ടോ, പിള്ളേരുടെ കുലുക്കി സർബത്ത്, ഐസ്ക്രീം. പിന്നെ നമ്മുടെ ഈ കാണുന്ന ഒരു കെട്ടിടമാണ് നമ്മുടെ യോഗീശ്വര ടെമ്പിൾ. യോഗീശ്വരൻ ഇവിടെയാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് മഹായോഗീശ്വര ക്ഷേത്രത്തിന്റെ ഫ്രണ്ട്. ആൾക്കാരൊക്കെ ഇവിടെ വന്നൊന്ന് തൊഴുകുന്ന കണ്ടില്ലേ. ഇതിന്റെ പിന്നിലൊക്കെ ഒരുപാട് കഥകളുണ്ട് കേട്ടോ. ആ കഥ ഇപ്പം എനിക്ക് പറയാൻ സമയമില്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞേനെ. മയിൽപ്പീലിയായിട്ട് നിൽക്കുന്ന കണ്ട, ഇത് കണ്ടോ, ഇത് നമ്മുടെ ക്ഷേത്രക്കുളമാണ്, ചിറക്കര ദേവി ക്ഷേത്രത്തിന്റെ ക്ഷേത്രക്കുളം. ഇവിടെ പൂവും സംഭവമൊക്കെ കിടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ആറാട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പൊ അവിടെ കുട്ടയും മട്ടിയൊക്കെ വിൽക്കുന്നുണ്ടോ. ഉത്സവ ചന്തയാണ്. ഓ കണ്ടില്ലേ, ഇവിടെയുണ്ട് കേട്ടോ മറ്റേ സംഭവം, ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയ ഐറ്റം കണ്ടില്ലേ. അമ്പത് രൂപയാണ് ഈ ഒരു ഐറ്റം. ഇവിടെ ബോംബെ മുട്ടായി ഉണ്ടോ. തിരക്ക് കണ്ടില്ലേ കേട്ടോ, ഭയങ്കര തിരക്ക് കേട്ടോ. ഈ തിരക്കെന്ന് പറയുന്ന വൈകുന്നേരം തൊട്ട് തുടങ്ങിയ തിരക്കാണ് കേട്ടോ, ഇതുവരേക്കും തീർന്നിട്ടില്ല. കൊച്ചൊരു ഫുട്ബോളുമായിട്ടിരിക്കുന്നുണ്ട്.
കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ?
ഇന്നും നാളെയാണ് കച്ചവടം.
ഇന്ന് കട ഇന്നോട്ടേ ഉള്ളായിരുന്നു
അല്ല അല്ല, ഇപ്പൊ ബുധനാഴ്ച അതിന് മുമ്പേ ഉണ്ട്. ബുധനാഴ്ച തൊട്ടാണ് തുടക്കം.
ഉണ്ടല്ലേ. നമ്മുടെ ഈ സാധനം എങ്ങനെയുണ്ട്? ഓട്ടം ഉണ്ടോ?
ആ, ഓക്കെയുള്ളത്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എത്രയാണ് ഇതിന്റെ റേറ്റ് ഇപ്പൊ വരുന്നത്?
അത് ഇരുന്നൂറ്റമ്പത്. ഇത് അതേ മോഡൽ ചെറുതുണ്ട് നൂറ് രൂപ.
ആ, ഇത് ഇരുന്നൂറ്റമ്പതും അത് നൂറും. നമ്മള് അവിടെ ഭയങ്കര മുടിഞ്ഞ തിരക്ക് കേട്ടോ. ഇനി അങ്ങോട്ട് പോയാല് ആ തിരക്കിന്റെ ഇടയിലിട്ട് ലോക്കായി പോകും. അതുകൊണ്ട് നമുക്ക് അപ്പുറത്ത് ആ മുറവും മട്ടിയൊക്കെ വിൽക്കുന്ന അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. സംഭവം ഇങ്ങോട്ടും തിരക്കൊക്കെ തന്നെ കേട്ടോ, എങ്ങോട്ട് തിരിഞ്ഞാലും തിരക്കാണേ. നമ്മുടെ മറ്റേ സംഭവം ഉണ്ടല്ലോ ഉരുളൻകിഴങ്ങ്, അത് ഹിറ്റായി കേട്ടോ. ഒരുപാട് പേര് അത് വാങ്ങുന്നുണ്ട്.
അവിടെ കണ്ടില്ലേ ആ ബജിക്കൊക്കെ നല്ല തിരക്കുണ്ട്. നമുക്ക് നമ്മുടെ മുറവ് മട്ടി അതൊക്കെ വിൽക്കുന്ന അങ്ങോട്ട് പോവാം. ഇവിടെ ഉണ്ണിയപ്പം ഉണ്ട് കേട്ടോ. ഇവിടെ ഇത് ഈ ബജി ഇങ്ങോട്ട് പറക്കിയിടുന്ന നമുക്കൊന്ന് കാണാം. ചൂടുള്ളിയോടെ കേട്ടോ. എനിക്ക് വന്നാൽ ഇവിടെ നിന്നിട്ടിട്ട് അപ്പുറത്തെ കടയിലോട്ട് കൊണ്ടുപോകാം. ഇവർക്ക് രണ്ട് മൂന്ന് ഷോപ്പ് കാണും ഒരാൾക്ക് തന്നെ. ഇവിടെ വട്ടി, കുട്ട, മുറം അങ്ങനെ ഐറ്റമൊക്കെ വാങ്ങണമെങ്കിൽ ഇവിടെ ചിറക്കരയിലോട്ട് വന്നാൽ മതി. ഞാൻ പറഞ്ഞില്ലേ, കണ്ടില്ലേ ഹാൻഡ് മെയ്ഡ് സാധനങ്ങൾ എല്ലാം നല്ല അടിപൊളിയായിട്ട് ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. വന്നപ്പോ ഇപ്പം രാത്രിയായി, അതുകൊണ്ട് അമ്മ എങ്ങനെ ഇതിന്റെ വിലയൊക്കെ, കൊട്ടയുടെയൊക്കെ വിലയൊക്കെ എങ്ങനെയാ?
അഞ്ഞൂറ്, നാന്നൂറ്, നാനൂറ്റമ്പത്, മുന്നൂറ് പല വിലയ്ക്കും ഉണ്ട്.
അല്ല അമ്മ അമ്മ എന്നെ ഉണ്ടാകുന്നു.
ആ നെയ്ത് നമ്മൾ തന്നെ.
ആ ഞാൻ യൂട്യൂബ് ചാനലിൽ നിന്നാണ്, Choonda Creation.
ആ സാറ് ചോദിച്ചപ്പേ അഷ്ടപടി പോയാലും എവിടെ പോയാലും ഇത് തന്നെ പരിപാടി.
ആ ഓക്കെ ഓക്കെ, കച്ചവടം നടക്കട്ടെ. അമ്മയുടെ പേരെന്തുവാ?
എൻ്റെ പേര് ലീല.
ലീല.
ആ ഞാനും എൻ്റെ ഭർത്താ ഞാനും എൻ്റെ ഭർത്താവും ഉണ്ട്.
ഓക്കെ, നല്ല കച്ചവടം നടക്കട്ടെ. ആ ആ ഇനി വേറെയും ഉത്സവ സ്ഥലത്തൊക്കെ പോവാ?
ഭർത്താവിൻ്റെ പേര് സുകുമാരൻ. സുകുമാരൻ നമുക്കിത് പോവും പോവും ഓ കടവൂര് പള്ളിയിൽ പോവും, കടവൂര് പോവും, പിന്നെ പരവൂര് പുറ്റിങ്ങൽ പോവും, എല്ലാ സ്ഥലത്തും പോവും.
കടവൂരൊക്കെ പോകൂലേ? ആ ഇവിടെ നല്ല തിരക്കുണ്ടല്ലേ അല്ലേ?
ആ തിരക്കുണ്ടായിരുന്നു.
ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ ഇവിടെ?
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. പത്ത് ഇരുപത് വർഷം കൊണ്ടേ വരുന്നു.
ഓക്കെ. നമ്മൾ അവിടെ നിന്ന് ആ അമ്മയുടെ ഇടുന്നത് ഇങ്ങോട്ട് വന്നപ്പോ ഇവിടെ കണ്ടില്ലേ തോട്ടയൊക്കെ ഉണ്ട്. ഇപ്പൊ രാത്രി ആയതുകൊണ്ട് അധികം ലൈറ്റ് ഇല്ലാത്തത്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് തോട്ട, ഒരുപാട് സൈസിലുള്ള ഒരുപാട് തോട്ട. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൽ കിട്ടാൻ ഭയങ്കര പാടാണ്. ഈ ചിറക്കര ഉത്സവത്തിന് വരുന്നവരെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഇതേ പോലത്തെ ഐറ്റംസ് ഒക്കെ കൂടുതലും വാങ്ങുക എന്നുള്ള ലെവലിലാണ് വരുന്നത്. ചന്ത ഭയങ്കര ഫേമസ് ആണ് ഇവിടെ, കണ്ടില്ലേ? പക്ഷേ ഇന്നിപ്പോ നൈറ്റ് ആയതുകൊണ്ട് നാളെ പകല് നിങ്ങൾ ഒന്ന് നോക്കിക്കോണം, ഇവിടെ അടിപൊളിയായിരിക്കും, ഭയങ്കര തിരക്കായിരിക്കും. ഈ സാധനം എല്ലാം തീരും. കണ്ടില്ലേ? അതാ ഇവിടെയുണ്ട് കേട്ടോ തോട്ട. നമ്മൾ അപ്പുറത്ത് മാത്രമല്ല, അതാ ഇവിടെയും തോട്ടയൊക്കെ ഉണ്ട്. തോട്ട, ഏണി എല്ലാം ഉണ്ട്. ഏണി ഇതും അപ്പുറത്തുണ്ട്, ചെറിയ സൈസിലും വലിയ സൈസിലും ഒക്കെ ഏണിയുണ്ട്. കണ്ടില്ലേ? അതിന്റെ പുറകിലായിട്ടുണ്ട്. ഇവിടെ നല്ല ഹാൻഡ് മെയ്ഡ് ഉണ്ണിയപ്പം ഉണ്ട്. ഉണ്ണിയപ്പം എത്രയാണ് ചേച്ചി? അമ്പാണല്ലേ? ക്ഷേത്രത്തിന്റെ അവിടെ ഉണ്ണിയപ്പം വിറ്റിട്ടില്ലേ കഴിഞ്ഞ വർഷം? അടിപൊളിയായിരുന്നു. അത് കണ്ടോണ്ടാണ് ഞാൻ ഇപ്പൊ വന്നത്. ഇതാണ് ഉണ്ണിയപ്പം. ഒരു പാക്കറ്റ് അമ്പത് രൂപ അല്ലേ? എത്ര എണ്ണം ഉണ്ട്? പന്ത്രണ്ടെണ്ണം. ഒരു പാക്കറ്റ് എടുത്തോ. ഞാൻ ഇവിടെ നിന്ന് ഒരു ഉണ്ണിയപ്പം വാങ്ങാനായിട്ട് ഉണ്ണിയപ്പം വാങ്ങിച്ചു. ഞാൻ ക്ഷേത്രത്തിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്, അന്ന് സൂപ്പറായിരുന്നു.
ഇവിടെ ഇനി നാളെയും കൂടെ ഉണ്ടല്ലേ? രാവണ കടയില് കാണുമോ ഉത്സവത്തിന്? ചിലപ്പോ. ചേച്ചിയുടെ പേരെന്തുവായിരുന്നു? മായ. കണ്ടില്ലേ? അപ്പൊ അവിടെ നിന്ന് ഉണ്ണിയപ്പം വാങ്ങിച്ചിറങ്ങി. നല്ല ഉണ്ണിയപ്പമാണ്, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് ഒരു ഉത്സവത്തിന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കൂടുതലും ഉണ്ടാക്കി വെച്ചു, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന ഒന്നുകൂടെ എടുക്കാമായിരുന്നു. കണ്ടില്ലേ? കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് വശം, ചിറക്കര ദേവി ക്ഷേത്രം. കണ്ടില്ലേ? നല്ല രസമുണ്ടല്ലേ ഇവിടുത്തെ ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ. ഇവിടെ കിളിത്തട്ട കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് ഇരിക്കാനായിട്ട്. കണ്ടില്ലേ, ആൾക്കാരൊക്കെ അവിടെ സ്റ്റേജിൽ ഇപ്പൊ നാടകം കാണാൻ വേണ്ടി ഇരിക്കും. ഇപ്പൊ ഒരു നാടകമുണ്ട്, നമ്മുടെ തിരുവനന്തപുരം സൗവർണികയുടെ നാടകമാണ് ഇവിടെ ഇപ്പം തുടങ്ങും. ഇപ്പൊ പോലീസ് അതുവഴി പോകുന്നുണ്ട്. ഇതാണിപ്പോ നമ്മൾ വന്ന വഴി കേട്ടോ. ഇവിടെ നിൽക്കുമ്പോ ആ ഒരു വഴി കാണാം. ഇപ്പൊ ഈ പോലീസ് ജീപ്പ് പോകുന്നില്ല, അതുവഴി നമ്മൾ നടന്നു വന്നത്. ആ ചന്തയ്ക്കകമാണ്. ചന്തയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഉത്സവ ചന്ത, അല്ലാത്ത ചന്തയല്ല, ഉത്സവ ചന്ത. നമ്മുടെ കുട്ട, വട്ടി, മുറം, അത് ഇത് എല്ലാം ഉണ്ട്. പിന്നെ നാളെ ആകുമ്പം ഇവിടെ മീനൊക്കെ ഉണ്ട് കേട്ടോ. മീൻ അങ്ങനത്തെ മത്സ്യങ്ങൾ അതും വാങ്ങാം നമ്മുടെ ഈ ഒരു ഉത്സവ ചന്തയിൽ. അത് നാളെയാണ് ലാസ്റ്റ് ദിവസം. ഇവിടെ കണ്ടില്ലേ, ഇരുപത് രൂപയ്ക്ക് നമ്മുടെ ഈ മിച്ചർ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ, മുറുക്ക് നമുക്കാവുന്ന നോക്കാമേ. കണ്ടില്ലേ, സംഭവം ഇതൊക്കെ ഇരുപത് രൂപയേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാം ഇരുപത് രൂപ. അച്ചപ്പമാണെങ്കിൽ മുപ്പത് രൂപ, മുറുക്കും മുപ്പത് രൂപ, ബാക്കിയെല്ലാം ഇരുപത്. ഈ മിക്സ് എത്രയാണോ എന്തോ. ഈ മിക്സ് എത്രയാണ് മിക്സ്?
അത് അമ്പത് രൂപ.
ഏ ഈ മിക്സ് അമ്പത് രൂപയാണ്, അമ്പത് രൂപ.
അമ്പത് അമ്പത്.
കണ്ടാ?
ആ പഴുത്തുകാട് ചിപ്സ് അമ്പത് രൂപ.
ഏ
പഴുത്തുകാട് ചിപ്സ് അമ്പത് രൂപ.
ആ ഈ ചിപ്സും അമ്പത് രൂപയാണ് കേട്ടാ. ഇതെല്ലാം അമ്പത് രൂപ. ഇത് ലാഭമാണ് കേട്ടോ, അമ്പത് രൂപ.
മുന്നൂറ് എടുത്തു.
കണ്ടില്ലേ, ഇത് അമ്പത് രൂപ. കണ്ടില്ലേ, കുട്ടികളൊക്കെ വന്നാൽ ഇത് വാങ്ങാറുണ്ട്. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. ചെറുകടികൾ ഈ ടി വി ഒക്കെ കണ്ടോണ്ടിരിക്കുമ്പോൾ കഴിച്ചോണ്ടിരിക്കുക. കണ്ടില്ലേ, കൊച്ചു പറഞ്ഞു കൊടുക്കുന്നു ഏതൊക്കെ വേണമെന്നുള്ളത്.
പത്ത് രൂപ കുറച്ച്.
പുള്ളി പത്ത് രൂപ കുറച്ച് തന്നാൽ മതിയെന്ന് അത്ര എടുത്തോളൂ. കട നാളെയും ഉണ്ടാ?
സ്ഥലമുണ്ട്.
ആ, പേരെന്തുവാണ്?
പേര് മുരുകൻ.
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 സ്ഥലം
ചില ഇളമ്പള്ളൂർ അമ്പലത്തിൻ്റെ അടുത്ത്.
നമ്മള് ഇവിടെ ആദ്യമായിട്ടാണോ അതാ
അമ്പലത്തിൻ്റെ അടുത്ത്. ഇല്ല, ഞാൻ എല്ലാ കൊല്ലവും ഉണ്ട്.
എല്ലാ കൊല്ലം ഇവിടെ വരാറുണ്ട്?
ആ, വരാറുണ്ട്.
തിരക്കെങ്ങനെയുണ്ട്?
ഇതിപ്പോ തിരക്കാണ്, പ്രതീക്ഷിക്കാതെ തിരക്കാറുണ്ട്. നാളെ തിരക്കായിരിക്കും.
ഓ, നാളെ കാണാം, നാളെ വൈകിട്ടും വരും.
ഓക്കെ.
ചേട്ടൻ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഈ കടകളിൽ ഇപ്പം ചേട്ടൻ പറഞ്ഞ കണക്ക് തന്നെ മിക്കവരും എല്ലാ വർഷവും കട നടത്തുന്നവരായിരിക്കും. അങ്ങനെ ഒരു ഇതുണ്ട് നമ്മുടെ ഈ ചിറക്കര ക്ഷേത്രത്തിന്. ഇവിടെ ഈ കടകളും എല്ലാം നടത്തുന്നവർ എല്ലാ വർഷവും നടത്തുന്നവരായിരിക്കും. നാടകത്തിന്റെ ആൾക്കാർ മേക്കപ്പ് ചെയ്യുന്നു കണ്ടില്ലേ.
നമ്മുടെ പഴയ മത്തങ്ങ ബലൂൺ കേട്ടാ, ഇതിപ്പോ അങ്ങനെ കാണാറില്ലല്ലേ. ഇതിനിപ്പോ എത്രയാണ് ഈ ഇങ്ങനത്തെ ബലൂണിന്? ഇരുപത് രൂപയല്ലേ? ഇപ്പൊ ഇത് കാണാറില്ല, അതുകൊണ്ടാ ചോദിച്ചത്. നമ്മുടെ പഴയ കൊച്ചിലത്തെ മത്തങ്ങ ബലൂൺ കണ്ടില്ലേ, ഇരുപത് രൂപയാണ് ഇപ്പൊ ഇതിന്റെ വില. കൊള്ളാല്ലേ? നമ്മുടെ തിരുവനന്തപുരം സൗപർണികയുടെ നാടകമാണ് ഇവിടെ. സംഭവം ഇത് നല്ല നാടകമെന്ന് പറയുന്നു കേട്ടോ. ഇത് ഇതിപ്പോ എഴുന്നള്ളത്ത് അങ്ങോട്ട് ഇറങ്ങിയുണ്ട്. തിരക്ക് കുറച്ച് കുറവാണ്. നാടകം കാണാൻ കണ്ടില്ലേ, ഇത്രയും പേരേ ഉള്ളൂ. അപ്പൊ നാടകം തുടങ്ങുമ്പോഴത്തേക്കും കുറച്ചുകൂടെയൊക്കെ ആൾക്കാർ വരും. പിന്നെ എഴുന്നള്ളത്ത് രാത്രി ഒരു എനിക്ക് തോന്നുന്നു ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിയുമെന്ന് തോന്നുന്നു. അപ്പോഴിച്ചിരി കൂടി തിരക്കാവും. കണ്ടില്ലേ?
ഹലോ ഹലോ
കണ്ടില്ലേ, നമ്മുടെ ഇവിടെ നിന്ന് സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുക ഉത്സവ ചന്തയിൽ.
ദേവി ശരണം.
അപ്പോൾ നാടകം കാണാൻ നമുക്ക് ടൈമില്ല, അല്ലെങ്കിൽ നാടകവും കൂടി കാണാമായിരുന്നു. നല്ല കിടിലം നാടകമാണെന്ന് എല്ലാവരും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം സൗപർണികയുടെ നാടകം. വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. ഒരു ഉത്സവ കാഴ്ച ഞാനൊന്ന് ഓട്ടിച്ച് പെട്ടെന്ന് കാണിച്ചതാണ്. എന്നുവെച്ചാൽ ഒരുപാട് കാഴ്ചകൾ എത്തിക്കാൻ പറ്റിയില്ല, ഞാൻ ഒന്ന് ലേറ്റായി പോയി. ഏതായാലും ഈ ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിന്റെ ഫുൾ വീഡിയോ കാണണം. ഇതിന്റെ ചെറിയ അവിടെ ഇവിടെയും മാത്രമായിട്ട് ആരും കാണരുത്, ഫുൾ വീഡിയോ കാണണം. ചാനലിൽ എല്ലാ വീഡിയോയും വരുന്നുണ്ട്, കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. It's me Sukesh Sukumaran signing.